നിർത്തി മക്കളെ, ഞാൻ നിർത്തി. ഈ ലാസ്റ്റ് മിനിറ്റ് ഓർഡർ എടുക്കരുതെന്ന് എപ്പോഴും ഞാൻ വിചാരിക്കും. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒരു സാഹചര്യത്തിൽ എനിക്കത് എടുക്കേണ്ടി വരും. എന്നിട്ട് ഫുള്ള് ടെൻഷനായിരിക്കും. ഈ ലാസ്റ്റ് മിനിറ്റ് ഓർഡർ എടുക്കണ എല്ലാ ബേക്കേഴ്സിൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഈ കസ്റ്റമർ എന്നോട് എൻക്വയറി ചെയ്തിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ കൺഫർമേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു ശനിയാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ വേറെ ഓർഡേഴ്സ് ഒന്നും ഇല്ലാത്തത് കാരണം ഞാൻ വൈകി എണീറ്റ് ഒന്ന് കടയിലൊക്കെ പോയി കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് ഇങ്ങനെ ചില്ല് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ഈ കസ്റ്റമറുടെ കോൾ വന്നത്. എൻ്റെ അടുത്ത് ചോദിച്ചു, ഈവനിങ് തരാൻ പറ്റുമോ, ആൾക്ക് വേണ്ടതാണെങ്കിൽ സ്പാനിഷ് ഡിലൈറ്റ്. ഞാൻ ചോദിച്ചു, ആ ഫ്ലേവർ ഒന്ന് മാറ്റാൻ പറ്റുമോ? അത് പറ്റില്ല, ആൾക്ക് സ്പാനിഷ് ഡിലൈറ്റ് തന്നെ വേണം, 1.5 kg വേണം. സിമ്പിളായിട്ട് എന്തെങ്കിലും ഒരു ഫ്ലേവർ പറയുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതത് മാത്രമല്ല, കസ്റ്റമൈസ്ഡ് കേക്കും. അതാണെങ്കിൽ ഗ്രൂം ടു ബി തീമിൽ ചെയ്യണം. എന്നിട്ട് എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നായിരുന്നു. പിന്നെ ഡിസ്കസ് ചെയ്ത് നിൽക്കാനുള്ള ഒട്ടും സമയം എൻ്റെ അടുത്തുണ്ടായിരുന്നില്ല. അതിലാണെങ്കിൽ ക്രീം, ബ്ലാക്ക് കളർ, അങ്ങനെ കുറേ കസ്റ്റമൈസേഷൻ ഉണ്ട്. ഞാൻ പറഞ്ഞു ക്രീം ബ്ലാക്ക് കളറിൽ ചെയ്യാനേ പറ്റില്ല, എന്നാൽ പിന്നെ വേറെ എന്തെങ്കിലും രീതിക്ക് നീ കസ്റ്റമൈസ് ചെയ്തിട്ട് ഗ്രൂം ടു ബിയുടെ കേക്കിൽ തീമിൽ ഒന്ന് തന്നാൽ മതി എന്ന്. ഒരേ ഒരു കാര്യമുള്ളൂ, കേക്ക് സ്പാനിഷ് ഡിലൈറ്റ് ആയിരിക്കണം, 1.5 kg വേണം, പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറും വേണം. അപ്പം എനിക്ക് കുറച്ച് ആശ്വാസം, കേക്ക് വൈറ്റിൽ ചെയ്യാം, എന്നിട്ട് ബ്ലാക്ക് ഫോണ്ടന്റിൽ നമുക്ക് ബാക്കി ഡിസൈൻസും ചെയ്യാം. ഭാഗ്യത്തിന് എൻ്റെ കയ്യിൽ ഗ്രൂം ടു ബിയുടെ ഒരു ടോപ്പർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും വെച്ചിട്ട് സെറ്റ് ചെയ്യാം. ഫോണ്ടന്റ് വെച്ചിട്ടൊരു ബോയും പിന്നെ ബാക്കി കുറച്ച് ഡോട്ട് പോലെ വരുന്ന രീതിക്ക് ഫുൾ കേക്കിൽ വെക്കാമെന്നായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തത്. പണി കിട്ടിയത് ഇവിടെ ഒന്നുമല്ല. എല്ലാം കഴിഞ്ഞ് ബോർഡ് പുറകിൽ ഗ്രൂം ടു ബി വെക്കുമ്പോൾ ആ ഗ്രൂം ടു ബിയുടെ 2 അങ്ങ് മാഞ്ഞു പോകും. അപ്പോൾ ഞാൻ വിചാരിച്ചു ടോപ്പർ മോളിൽ കൊടുക്കണ്ട, ഫ്രണ്ടിൽ കൊടുക്കാന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ ആ സ്റ്റിക്ക് അങ്ങ് ഒടിച്ചു മാറ്റി. അവിടെയാണ് എനിക്ക് പണി കിട്ടിയത്. എന്ത് ചെയ്യും എന്നറിയാണ്ട് കുറച്ച് നേരം ഞാൻ നിന്നിട്ട് പിന്നെ ഞാൻ ബാക്കി ഡിസൈൻ ചെയ്തു. പിന്നെ ഇതിനൊന്നും നോക്കിയില്ല, അതങ്ങ് ഗ്ലൂ വെച്ച് ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. 10-20 രൂപയുടെ സാധനം ഞാൻ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് വാങ്ങിച്ചത് 150 രൂപക്ക്. എന്തെങ്കിലും ആവട്ടെ, നമുക്ക് ഇപ്പോഴത്തെ കാര്യം നടക്കണം, അത്ര ഉണ്ടായിരുന്നുള്ളൂ മൈൻഡിൽ. എന്നിട്ട് ആ സ്റ്റിക്ക് മാറ്റി പ്ലേസ് ചെയ്തു. എന്നിട്ട് ആ സ്റ്റിക്കിലേക്ക് വേറൊരു വുഡൻ സ്റ്റിക്ക് വെച്ചിട്ട് പിന്നെ അറ്റാച്ച് ചെയ്തു. അങ്ങനെ നമ്മുടെ groom to be topper height കൂട്ടിയെടുത്തു. എല്ലാം കഴിഞ്ഞപ്പോൾ 6 മണി കഴിഞ്ഞ് കേക്കിന്റെ ഫോട്ടോയും വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും കസ്റ്റമർ പുറത്തു വന്നു. പിന്നെ നേരെ പാക്ക് ചെയ്ത് സാധനം കൊടുത്തു. ബൈ the way, customer ചോദിച്ചത് 1.5 കിലോ അല്ല 2 കിലോ ആയിരുന്നു കേട്ടോ. അതെനിക്ക് ക്ലിപ്പ് കണ്ടപ്പോൾ ഓർമ്മ വന്നു. എനിവേസ് നമ്മുടെ കേക്ക് ടോട്ടൽ 2400 ഉണ്ട്. അപ്പോൾ എങ്ങനെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യും. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.